ഇനി പോകുന്നത് കോട്ടയത്തേക്കാണ്. പാമ്പാടി പഞ്ചായത്തിൽ ഇത്തവണ മന്ത്രി വി എൻ വാസവന്റെ സഹോദരന്റെ മകൾ മത്സരിക്കുന്നുണ്ട്. ഇതിലെന്താ ഇത്ര വലിയ കൗതുകമെന്ന് ചോദിച്ചാൽ മത്സരിക്കുന്നത് എൽ ഡി എഫിന് വേണ്ടിയല്ല, പിന്നെയോ യു ഡി എഫിന് വേണ്ടിയാണ്. പാമ്പാടി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലാണ് വി എൻ വാസവന്റെ സഹോദരന്റെ മകൾ സ്മിത ഉല്ലാസ് മത്സരിക്കുന്നത്.
വാർഡിലെ ഓരോ വീടും കയറുന്ന തിരക്കിലാണ് സ്മിത. സി പി എമ്മിന്റെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന്റെ സഹോദരന്റെ മകൾ എങ്ങനെ യു ഡി എഫ് പാളയത്തിൽ എത്തിയെന്ന് ചോദിച്ചാൽ ഉത്തരം ഇതാണ്.
കോൺഗ്രസ്സിലേക്ക് എനിക്ക് ചെറുപ്പം മുതലേ ഉമ്മൻചാണ്ടി സാറിനോടുള്ളൊരു സ്നേഹം കൊണ്ടാണ് നമ്മളിങ്ങനെ ഇതിലേക്ക് വന്നത് തന്നെ. അപ്പോൾ ബൈ ഇലക്ഷനോട് കൂടി ഞാനത് പ്രവർത്തനത്തിൽ കൊണ്ടുവരികയും ചെയ്തു.
ഇതാദ്യമായല്ല തെരഞ്ഞെടുപ്പ് രംഗത്ത് യു ഡി എഫിനായി സ്മിത ഇറങ്ങുന്നത്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടിയുമ്മന് വേണ്ടിയും സ്മിത പ്രചാരണങ്ങൾക്ക് ഇറങ്ങിയിരുന്നു. പക്ഷേ ഇത്തവണ സ്മിതയുടെ ദൗത്യം എൽ ഡി എഫിന്റെ സിറ്റിംഗ് വാർഡ് പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. സ്മിതയുടെ സ്ഥാനാർത്ഥിത്വത്തെ എൽ ഡി എഫ് കാണുന്നത് പക്ഷേ ഇങ്ങനെയാണ്.
ഞങ്ങളെ സംബന്ധിച്ച് വാസവൻ ചേട്ടൻ്റെ ചേട്ടൻ്റെ മകൾ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉമ്മൻചാണ്ടിയോ ചാണ്ടി ഉമ്മനോ കൊണ്ടുവന്ന ഒരു വികസന പ്രവർത്തനങ്ങളും ഈ വാർഡിൽ അവർക്ക് മുൻ മുന്നിൽ നിർത്തി പറയാനില്ലാത്തതുകൊണ്ടാണ് വാസവൻ ചേട്ടൻ്റെ പേരെങ്കിലും പറഞ്ഞു നോക്കാം എന്നുള്ളൊരു ശ്രമം ഇപ്പോൾ നടത്തുന്നത്.
U D F L D F സ്ഥാനാർത്ഥികൾ മാത്രമാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. വാർഡിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു തവണ മാത്രമാണ് എൽ ഡി എഫ് പരാജയപ്പെട്ടിട്ടുള്ളത്. അന്ന് മത്സരിച്ച് വിജയിച്ച ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി ജിജി സാലിയാണ് ഇത്തവണ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. വാശിയേറിയ മത്സരം നടക്കുന്ന വാർഡിൽ ആര് വാഴും ആര് വീഴുമെന്ന് കാത്തിരുന്ന് കാണാം. Reporter Kottayam.